ഇത് ഇംപ്ലിമെന്റ് ചെയ്തത്. നമ്മുടെ പ്രദേശത്ത് തന്നെ ഒട്ടേറെ ദേശീയ താരങ്ങളെ സംഭാവന ചെയ്യാൻ കാസർഗോഡ് ജില്ലാ സെപക് താക്രോ അസോസിയേഷന് സാധിച്ചിട്ടുണ്ട്. അതിന് നേതൃത്വം നൽകുന്ന കാസർഗോഡ് ജില്ലയിലെ അതിന്റെ സെക്രട്ടറി ശ്രീ ബാബു മാഷ് ഉൾപ്പെടെയുള്ളവർ നമ്മോടൊപ്പം സംബന്ധിക്കുന്നുണ്ട്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ശ്രീ KV ധനേഷാണ് നമ്മൾ നിശ്ചയിച്ചത്. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ മുൻ ക്യാപ്റ്റൻ. അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് നാടിനെ ഇത് പരിചയപ്പെടുത്തുക എന്നതാണ് ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അല്പസമയത്തിന് ഇതിനോട് ചേർന്ന് നമ്മളൊരു ത്രോ ഫീൽഡ് ഇവന്റ്സ് എന്ന രീതിയിൽ ഡിസ്കസ് ത്രോവും ഒപ്പം ഷോട്ട് പുട്ടും പരിചയപ്പെടുത്തുക, പരിശീലിക്കാനുള്ള ഒരു എളിയ ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നും. ബഹുമാന്യനായ ഒരു പക്ഷേ ഈ പ്രദേശത്ത് സുപരിചിതനാണ്. കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂരിൽ സ്വന്തമായി ഒരു ത്രോ അക്കാദമി തുടങ്ങുകയും കുട്ടികളെ വളരെ നല്ല രീതിയിൽ ശാസ്ത്രീയമായി പരിശീലിപ്പിച്ച് ഒരു നാഷണൽ മീറ്റ് റെക്കോർഡ് ജേതാവിനെ ഇപ്പോൾ അദ്ദേഹത്തിന്റെ മകനിലൂടെയും അനുപ്രിയ എന്ന കുട്ടിയിലൂടെയും ഇപ്പോൾ നമുക്ക് ജില്ലക്ക് സംഭാവന ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ദേശീയ രംഗത്ത് ശ്രദ്ധ പതിപ്പിച്ചു കഴിഞ്ഞു ഇതിനകം KC Gireesan എന്ന നമ്മുടെ പ്രിയപ്പെട്ട പരിശീലകൻ. അദ്ദേഹം ഈ ത്രോ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും. അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് നമ്മുടെ ബാബു മാഷ് വിശദമായി സംസാരിക്കും. അദ്ദേഹത്തോട്.
ഹലോ, ഈ സെപക് താ ക്രോ മൂന്ന് പേര് കാലുകൊണ്ട് കളിക്കുന്ന ഒരു ഗെയിമാണ്. ലെഗ് വോളി എന്നറിയപ്പെടുന്ന ഈ ഗെയിം ഇന്ത്യയിലെത്തിയിട്ട് 1952 ഏഷ്യൻ ഗെയിംസ് മുതൽ ഇന്ത്യയിൽ പ്രചാരം നേടിക്കൊണ്ടുവരികയാണ്. ഒരാൾക്ക് തന്നെ മൂന്ന് ടച്ച് എടുക്കാവുന്നതാണ്. 15 പോയിന്റാണ്. സീഡിങ് 17 വരെയാണ് പോയിന്റ് പോകുന്നത്. ഷട്ടിൽ കോർട്ടിന്റെ വലിപ്പമുള്ള കോർട്ടിൽ നിന്നാണ് ഈ ഗെയിം കളിക്കുന്നത്. മലേഷ്യയുടെ ദേശീയ കായിക വിനോദം ആണ് ഈ സെപക് താ ക്രോ ഈ ഗെയിം. സ്കൂൾ തലത്തിലും യൂണിവേഴ്സിറ്റി തലത്തിലും ഓൾ ഇന്ത്യ പോലീസ് മീറ്റിലും ഈ മത്സരം നടന്നു വരുന്നുണ്ട്. ഓരോ സർവീസ് വീതമാണ് ഉള്ളത്. 15 പോയിന്റ് എടുക്കുന്ന ടീം വിജയികളാവുന്നതാണ്. ഗെയിം സ്റ്റാർട്ട് ചെയ്യ, ഒരു മിനിറ്റ്. തുടങ്ങുന്നത്.
ഷട്ടിൽ കോർട്ടിന്റെ ഔട്ടർ ലൈൻ മാത്രമാണ് ഉള്ളത്. അതുപോലെ തന്നെ സെൻട്രൽ സർക്കിളിന് ഒരു ആർക്ക്, 90 സെന്റിമീറ്ററിൽ ഒരു ആർക്കും, അതുപോലെ തന്നെ ആ പ്ലെയർ നിൽക്കുന്നത് അത് തെക്കോങ് സർക്കിളാണ്. അതിലൊരു 30 സെന്റിമീറ്റർ സ്ക്വയറിൽ ഒരു സർക്കിളും കൂടിയുണ്ട്. അതിനകത്ത് വെച്ച് വേണം ബോൾ കാലുകൊണ്ട് തട്ടാൻ. Point love all. Point. Back, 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 ബാക്കിൽ നോക്കാം. ഇങ്ങോട്ട്, ഇങ്ങോട്ട്. സർവ് ചെയ്യുന്നവർ ഇതേപോലെ മൂന്ന് സർക്കിളിൽ തന്നെ ഉണ്ടാവണം. Point 1 all. Play. Point 2-1. Point 2 all. Point love all.